കഴിഞ്ഞ ദിവസം പാണക്കാട് SADIQ ALI THANGAL രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രസ്താവന, രാമക്ഷേത്രവും അതോടൊപ്പം തന്നെ തൊട്ടടുത്ത് വരുന്ന പള്ളിയും അത് മതേതരത്വത്തിൻ്റെ സ്മാരകമാണ് എന്നും അയോധ്യയിലെ രാമക്ഷേത്രത്തെ നമ്മളങ്ങനെ എതിർക്കേണ്ട കാര്യമില്ല എന്നും പ്രതിഷേധിക്കേണ്ട കാര്യമില്ല എന്നും അത് രാജ്യത്തിൻ്റെ മതേതരത്വത്തിൻ്റെ അടയാളമായി മാറിയിട്ടുണ്ട് എന്നുമാണ് കഴിഞ്ഞ ദിവസം SADIQ ALI THANGAL പറഞ്ഞത്. സാദിഖ് അലി തങ്ങളെ കുറ്റപ്പെടുത്തേണ്ട യാതൊരു കാര്യവുമില്ല. അദ്ദേഹം പറഞ്ഞത് CONGRESS ഇൻ്റെ നിലപാട് തന്നെയാണ്. CONGRESS ഇൻ്റെ ഘടകകക്ഷി എന്ന നിലയിൽ CONGRESS ഇനെ സംരക്ഷിക്കേണ്ടത് പാണക്കാട് സാദിഖ് അലി തങ്ങളുടെ ചുമതലയാണല്ലോ. അത് അദ്ദേഹം ഭംഗിയായി നിർവഹിക്കുന്നു എന്ന് മാത്രം. കാരണം UDFിനോടൊപ്പം നിന്നാൽ മാത്രമേ അടുത്ത പ്രാവശ്യമെങ്കിലും അധികാരത്തിൽ വന്നാൽ നാലോ അഞ്ചോ മന്ത്രിസ്ഥാനം കിട്ടുകയുള്ളൂ, അങ്ങനെ മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ എന്ന പ്രായോഗിക ബുദ്ധി പാണക്കാട് സാദിഖ് അലി തങ്ങൾക്കുണ്ട്. അതല്ലെങ്കിൽ മറിച്ച് ജനങ്ങൾ എന്ത് ചിന്തിക്കുന്നു, മുസ്ലിം ലീഗിലെ തന്നെ അനുയായികൾ എങ്ങനെ ചിന്തിക്കുന്നു, മുസ്ലിം സമുദായം എങ്ങനെ ചിന്തിക്കുന്നു എന്നൊന്നും നോക്കേണ്ട കാര്യം പാണക്കാട് സാദിഖ് അലി തങ്ങൾക്കില്ല എന്ന് വരുമ്പോൾ ആ പാണക്കാട് കുടുംബത്തിന് തന്നെ അതൊരു വലിയ അപമാനമായി മാറുന്നില്ലേ എന്ന സംശയമാണ് പല ഭാഗത്തു നിന്നും ഉയർന്നു വന്നത്. അതുകൊണ്ട് തന്നെയാണ് ഭാരതരത്നം അവാർഡ് പാണക്കാടേക്ക് വന്നാൽ അതിൽ അത്ഭുതപ്പെടേണ്ടതില്ല എന്നും പറയുന്നത്. ഇപ്പോഴിതാ ഒരു പുതിയ വാർത്ത വന്നിട്ടുണ്ട്. വാർത്തയുടെ തലക്കെട്ട് തന്നെ ഇങ്ങനെയാണ്: ഗുജറാത്തിലും ഗോവയിലും മോദിയെ അഭിനന്ദിച്ച് CONGRESS എന്ന്. എന്തിനാണ് അഭിനന്ദിക്കുന്നത്? അതല്ലേ, അയോധ്യയിലെ രാമക്ഷേത്രം ഗുജറാത്തിലും ഗോവയിലും മോദിയെ അഭിനന്ദിച്ച് CONGRESS രംഗത്ത് വന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വാർത്ത ഇങ്ങനെയാണ്: അയോധ്യയിൽ ബാബറി മസ്ജിദ് പൊളിച്ച സ്ഥാനത്ത് രാമക്ഷേത്രം പണിഞ്ഞതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അഭിനന്ദിച്ച് പ്രമേയം പാസാക്കി ഗുജറാത്ത് ഗോവ നിയമസഭകൾ. ഗുജറാത്തും ഗോവയും ഭരിക്കുന്നത് BJP ആണ്. അങ്ങനെയുള്ള സംസ്ഥാനത്ത് ഒരു പ്രമേയം പാസാക്കിയതിൽ എന്താ തെറ്റ് എന്ന ചോദ്യം സ്വാഭാവികമായും ഉയർന്നു വരാം. അതിനുള്ള ഉത്തരം അതിനുശേഷമുള്ള വരികളാണ്. അത് ഇങ്ങനെയാണ്: മോദിയെ പുകഴ്ത്താൻ CONGRESS MLA-മാരും പരസ്പരം മത്സരിച്ചതോടെ BJP ഭരിക്കുന്ന ഇരു സംസ്ഥാനത്തും അഭിനന്ദന പ്രമേയം ഏകകണ്ഠമായി പാസായി. തിങ്കളാഴ്ച പാർലമെന്റിൽ കേന്ദ്ര ബജറ്റിലുള്ള നന്ദി പ്രമേയ ചർച്ചയിൽ നരേന്ദ്രമോദി CONGRESS ഇനെ അതിരൂക്ഷമായി വിമർശിക്കുകയും നെഹ്റു കുടുംബത്തെ അധിക്ഷേപിക്കുകയും ചെയ്തപ്പോഴാണ് CONGRESS MLA-മാർ മോദി സ്തുതി നടത്തിയത്. ഗുജറാത്തിൽ ബജറ്റ് സമ്മേളനത്തിനിടെ മുഖ്യമന്ത്രി ഭൂപേന്ദ്ര പട്ടേലാണ് പ്രമേയം അവതരിപ്പിച്ചത്. പ്രമേയത്തിന് പൂർണ്ണ പിന്തുണ അറിയിച്ച് മുതിർന്ന CONGRESS നേതാവും MLA-യുമായ അർജുൻ മോദ്വാഡിയ സംസാരിച്ചു. പ്രധാനമന്ത്രിയായിരുന്ന രാജീവ് ഗാന്ധിയാണ് 1989 രാമക്ഷേത്രത്തിന് കല്ലിടാൻ അനുവാദം നൽകിയതെന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തി. ആ വരി ഒന്നുകൂടി വായിക്കാം. പ്രധാനമന്ത്രിയായിരുന്ന രാജീവ് ഗാന്ധിയാണ് 1989 രാമക്ഷേത്രത്തിന് കല്ലിടാൻ അനുവാദം നൽകിയതെന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തി. പ്രതിപക്ഷത്തുള്ള ആം ആദ്മി അംഗങ്ങളും പ്രമേയത്തെ അനുകൂലിച്ചു. അപ്പോൾ സമ്പൂർണ്ണമായി.
ഗോവയിൽ ബജറ്റ് സമ്മേളനത്തിനിടെ സ്പീക്കർ രമേശ് തിവാരിയാണ് മോദിയെ അഭിനന്ദിക്കുന്ന പ്രമേയം അവതരിപ്പിച്ചത്. അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ നടന്നതോടെ സുവർണയുഗം ആരംഭിച്ചെന്ന് പ്രമേയത്തിൽ പറയുന്നു. അതാണ് ഏറ്റവും അപകടകരമായ സ്ഥിതി. സ്പീക്കർ തന്നെ, നിയമസഭാ സ്പീക്കർ തന്നെ പ്രമേയം അവതരിപ്പിക്കുന്നതിൻ്റെ സാങ്കത്യം എന്താണ് എന്ന് ചോദിക്കരുത്. അതാണ് ഗോവയിൽ നടന്നത്. ഗോവയിൽ ബജറ്റ് സമ്മേളനത്തിനിടെ സ്പീക്കർ രമേശ് തിവാരിയാണ് മോദിയെ അഭിനന്ദിക്കുന്ന പ്രമേയം അവതരിപ്പിച്ചത്. അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ നടന്നതോടെ സുവർണയുഗം ആരംഭിച്ചെന്ന് പ്രമേയത്തിൽ പറയുന്നു. ഭാരത് രത്ന നേടിയ മുതിർന്ന BJP നേതാവ് LK അദ്വാനിയും ഗോവ നിയമസഭ അഭിനന്ദിച്ചു. ഗോവയിൽ Congress ഇന് 3ഉം ആം ആദ്മിക്ക് 2ഉം MLA-മാരുണ്ട്. ഇതാണ് വാർത്ത. ഇനി പാണക്കാട് സാദിഖലി തങ്ങളെ വെറുതെ കുറ്റമൊന്നും പറയരുത്. Congress അംഗങ്ങളും അതേ വഴിക്ക് തന്നെയാണ്. Congress അതേ വഴിക്കാണ് എന്ന് എല്ലാവർക്കും നേരത്തെ അറിയുന്ന കാര്യമാണ്. പക്ഷേ പാണക്കാട് സാദിഖലി തങ്ങൾ അതേ വഴിക്ക് സഞ്ചരിച്ചപ്പോഴാണ് എല്ലാവരും ഒന്ന് ഞെട്ടിയത്. Congress പറയുന്നത് Congress ഇൻ്റെ വക്താവായി പാണക്കാട് സാദിഖലി തങ്ങൾ മാറിയത് എന്തുകൊണ്ട് എന്ന ചോദ്യത്തിനുള്ള ഉത്തരം ലീഗ് അണികൾ തന്നെ കണ്ടെത്തട്ടെ, അവർ അത് മനസ്സിലാക്കട്ടെ, അവർ അതിനെക്കുറിച്ച് പ്രതികരിക്കട്ടെ. Congress ഇൻ്റെ നിലപാട് സംബന്ധിച്ച് ഒരു അഭിപ്രായ വ്യത്യാസവും നമുക്കിടയിൽ ഉണ്ടാക്കാൻ സാധ്യതയില്ല. Congress ഇൻ്റെ നിലപാട് എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. അത് അയോധ്യയ്ക്ക് അനുകൂലമാണ്. അയോധ്യ തുടങ്ങിയത് തന്നെ Congress ആണ്. അയോധ്യയെ ഇത്രമാത്രം വളർത്തിയത് Congress ആണ്. അതിൻ്റെ വിത്തിട്ടത് Congress ആണ്. പക്ഷേ കൊയ്തത് BJP ആണ് എന്ന് മാത്രമേ ഉള്ളൂ. ചെറിയ ചെറിയ കൊയ്ത്തുകളൊക്കെ Congress നേരത്തെ നടത്തിയിരുന്നുവെങ്കിലും അന്തിമമായി വൻ വിളവ് കിട്ടിയത് BJPക്കാണ് എന്നേയുള്ളൂ. ആ BJPക്ക് കിട്ടിയ വിളവിൻ്റെ ഒരു ഭാഗം തങ്ങൾക്ക് കൂടി അവകാശപ്പെട്ടതാണ് എന്നാണ് Congress ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അയോധ്യയെ പിന്തുണച്ചുകൊണ്ട് Congress വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് അയോധ്യ രാമക്ഷേത്രം നിർമ്മാണത്തിന് വെള്ളി ഇഷ്ടികകൾ അയച്ചു കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അയോധ്യ പ്രാണപ്രതിഷ്ഠ നടക്കുന്ന ദിവസങ്ങളിൽ Congress കുടുംബങ്ങളിലും പൂജ നടന്നത്. അതുകൊണ്ട് തന്നെയാണ് പ്രിയങ്ക ഗാന്ധിയും Congress നേതാക്കളുമൊക്കെ രാമക്ഷേത്രം സന്ദർശിക്കുമെന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതേ നിലപാട് നമ്മുടെ പാണക്കാട് സാദിഖലി തങ്ങളും സ്വീകരിച്ചു എന്നേയുള്ളൂ. അദ്ദേഹത്തെ കുറ്റപ്പെടുത്തേണ്ട യാതൊരു കാര്യവുമില്ല. ഇപ്പോൾ ഗോവ, ഗുജറാത്ത് നിയമസഭകൾ ഏകകണ്ഠമായി Congress അംഗങ്ങളുടെ പിന്തുണയോടുകൂടി, ആം ആദ്മി അംഗങ്ങളുടെ പിന്തുണയോടുകൂടി മോദിയെ സ്തുതിച്ചുകൊണ്ട്, മോദിയെ അഭിനന്ദിച്ചുകൊണ്ട് പ്രമേയം പാസാക്കുകയും ചെയ്തു. അവിടെ എത്തി കാര്യങ്ങൾ എന്നേയുള്ളൂ. നാളെ Kerala ത്തിലെ Congress അംഗങ്ങളും മോദിയെ സ്തുതിക്കുന്ന ഒരു ദിവസം ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമേയില്ല. അതിന് തുടക്കം കുറിച്ചത് പാണക്കാട് സാദിഖലി തങ്ങളാണ് എന്നതുകൊണ്ട് ഇനിയിപ്പോൾ വളരെ സന്തോഷമായി Congress ഇലെ BJPക്കാർക്ക്. കാരണം BJP ആഭിമുഖ്യമുള്ളവർ നിരവധി പേർ Congress ഇലുണ്ട്. Congress ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ടാണ്, BJP ശക്തിപ്പെടാത്തത് കൊണ്ടാണ് Congress ഇലെ BJP മുഖങ്ങൾ, BJP മനസ്സുള്ളവർ BJPയിലേക്ക് പോകാതെ ഇങ്ങനെ പിടിച്ച് നിൽക്കുന്നത്. അധികാരം കിട്ടുമോ കിട്ടുമോ എന്ന ഒരു ചിന്തയും കൂടി അവരുടെ മനസ്സിലുണ്ട്. അതുകൊണ്ടാണ് അവിടെ നിൽക്കുന്നത്. അതിൽ ഏറ്റവും പ്രമുഖൻ നമ്മുടെ k sudhakaran തന്നെയാണ് എന്ന കാര്യത്തിലും സംശയമേ ഇല്ല. പാണക്കാട് SADIQ ALI THANGAL തന്നെ അയോധ്യയെക്കുറിച്ച് ഇങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞ സ്ഥിതിക്ക് ഇനി congress നേതാക്കൾക്കും ഇത്തരം അഭിപ്രായങ്ങൾ തുറന്നു പറയാം. കാരണം മുസ്ലിം ലീഗിനെ പേടിച്ചിട്ടാണ് ഇതുവരെയും മിണ്ടാതിരുന്നത്. ഇനി മുസ്ലിം ലീഗിന് എന്തെങ്കിലും ഒരു വിഷമം ഉണ്ടാകുമോ, മുസ്ലിം ലീഗ് അതിനെതിരെ പരസ്യമായി രംഗത്ത് വരുമോ എന്നൊക്കെയുള്ള ഒരു ഭയം congress നേതാക്കൾക്ക് ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ അത് പേടിക്കേണ്ട കാര്യമില്ല. പാണക്കാട് SADIQ ALI THANGAL തന്നെ മതേതരത്വത്തിന്റെ അടയാളമായി അയോധ്യ ക്ഷേത്രത്തെ ഉയർത്തിക്കാട്ടിയിട്ടുണ്ട്. ഇനി kerala ത്തിലെ കോൺഗ്രസ്സുകാർക്കും വളരെ സന്തോഷത്തോടു കൂടി മോദിയെ സ്തുതിക്കാം, ഇക്കാര്യത്തിൽ മോദിയോടൊപ്പം നിൽക്കാം, അയോധ്യ ക്ഷേത്രത്തിൽ പോകാം, അയോധ്യ ക്ഷേത്രത്തിൽ പ്രാർത്ഥന നടത്താം. അയോധ്യ ക്ഷേത്രം നിർമ്മിച്ചത് അല്ലെങ്കിൽ അത് തുടക്കം കുറിച്ചത് ഞങ്ങളാണ് എന്ന് kerala ത്തിലെ കോൺഗ്രസ്സുകാർക്കും ഇനി പറയാം. ഇതുവരെ അവരത് പറയാറില്ല, kerala ത്തിലെ കോൺഗ്രസ്സുകാർ അത് പറയാറില്ല. ഇനിയും അവർക്കത് പറയും ചെയ്യാം. ഇനിയിപ്പോൾ മധുര ക്ഷേത്രത്തിന്റെ പ്രശ്നം വരുമ്പോൾ, ജ്ഞാൻവാപി പള്ളി പ്രശ്നം വരുമ്പോൾ ഇതേ നിലപാട്, അയോധ്യ ക്ഷേത്രത്തിൽ എടുത്ത നിലപാട് തന്നെ കോൺഗ്രസിന് സ്വീകരിക്കാൻ കഴിയും. അതിനെ പിന്തുണച്ചുകൊണ്ട് പാണക്കാട് SADIQ ALI തങ്ങളും വരും. ഇപ്പോൾ തന്നെ രാമക്ഷേത്രത്തിന്റെ, അയോധ്യ ക്ഷേത്രത്തിന്റെ ട്രഷറർ രംഗത്ത് വന്നിട്ടുണ്ട്. ജ്ഞാൻവാപിയും മധുരയും ഞങ്ങൾക്ക് വിട്ടുതരൂ, പിന്നെ എല്ലാം മറക്കാമെന്നും. അത് വിട്ടുകൊടുക്കാൻ, അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കാൻ kerala ത്തിൽ നിന്ന്, പാണക്കാട് നിന്ന് തന്നെ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.